പുൽപ്പള്ളി പാടിച്ചിറ ചൂനാട്ടുകവല പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് വനംവകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി. ഒരാഴ്ചക്കിടെ നിരവധി പേരാണ് കടുവയെ നേരിൽ കണ്ടത്. കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയുമാണ് നാട്ടുകാർ കണ്ടത്.
ഇതിനെ തുടർന്നായിരുന്നു ചെതലയത്ത് റേഞ്ച് ഓഫീസിലെ വനപാലകരുടെ നേതൃത്വത്തിലുള്ള സംഘം ചൊവ്വാഴ്ച രാവിലെ മുതൽ പ്രദേശത്ത് കാടുമൂടിക്കിടക്കുന്ന തോട്ടങ്ങളിൽ പരിശോധന നടത്തിയത്. മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയെയും കുഞ്ഞുങ്ങളെയും കണ്ടെത്താനായില്ല. കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ജനങ്ങൾ ഇവിടുന്ന് വിട്ടുപോകേണ്ട ഗതികേടുണ്ടായതുകൊണ്ട് അത്തരത്തിൽ ഉടനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ ജനകീയമായിട്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. അതിന്റെ ഒന്നാം ഘട്ട നിലയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിന്ന് വരികയും ഇത് സന്ദർശിക്കാൻ തയ്യാറായിട്ടുള്ളത്. കണ്ടുവരുന്നുണ്ട് ഒത്തിരി ആളുകൾ കടുവ കുഞ്ഞുങ്ങളും കടുവയും ഒക്കെ ആയിട്ട്, മാത്രമല്ല മറ്റുള്ള എല്ലാ മൃഗങ്ങളും. അപ്പോൾ ഞങ്ങളുടെ നിരന്തരമായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഇവിടുത്തെ ആളുകൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട് കടുവേനെ പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
വൈകുന്നേരം ഏഴര ആയപ്പോൾ രണ്ട് ദിവസം മുമ്പ്.
പാടിച്ചിറ ഭാഗത്ത് സീതാമൗണ്ട് റോട്ടിൽ കടുവയെയും കുഞ്ഞിനെയും പ്രദേശത്തുള്ള പല ആളുകളും കാണുകയും അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കൃഷിഭൂമിയിലിറങ്ങി കാപ്പി പറിക്കുന്നതിനോ കുരുമുളക് പറിക്കുന്നതിനോ പശുക്കൾക്ക് പുല്ല് വെട്ടുന്നതിനോ സാധിക്കാത്തൊരവസ്ഥയാണ്.
ജനങ്ങൾക്ക് ഭീഷണിയായ കടുവയെ കൂടുവെച്ച് പിടികൂടാൻ തയ്യാറാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ വിജയൻ പറഞ്ഞു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കാട് മൂടിക്കിടക്കുന്ന തോട്ടങ്ങൾ വെട്ടിത്തെളിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് സ്ഥലമുടമകൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Benny Mathew, Wayanadvision, Pulpally.